അവരെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രാധാന്യം വഹിക്കുന്ന രാഷ്ട്രീയ കക്ഷികളിൽ ഒന്ന് കേരള കോൺഗ്രസ് മാണി ആണ് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം കേരള രാഷ്ട്രീയത്തിൽ ആ പ്രസ്ഥാനം നിലനിൽക്കണോ വേണ്ടയോ എന്ന ചോദ്യം ഉയരുന്ന സമയമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ്. ഇപ്പോൾ പതിമൂന്ന് സീറ്റിൽ മത്സരിച്ച മാണി കോൺഗ്രസിന് അഞ്ച് സീറ്റുകളാണുള്ളത്. ഒരുപക്ഷെ ആ സീറ്റുകളുടെ എണ്ണം മൂന്നോ അതിൽ താഴെയൊക്കെ ആയി കുറഞ്ഞാൽ ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ കേരളത്തിലെ നിലനിൽപ്പ് തന്നെ ചോദ്യം ചെയ്യപ്പെടും എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെയാണ് ആ പാർട്ടിയിലെ അണികൾക്കിടയിലും നേതാക്കന്മാർക്കിടയിലും രണ്ട് അഭിപ്രായം ഉണ്ടാകുന്നത്, യു ഡി എഫിനൊപ്പം ചേരണമോ എൽ ഡി എഫിനൊപ്പം ചേരണമോ എന്ന്. മാണി സി കാപ്പൻ മത്സരിക്കുന്ന പാലാ നിയമസഭാ മണ്ഡലം, ആ മണ്ഡലം ഒരുപക്ഷെ കോൺഗ്രസ് വാങ്ങി കേരള കോൺഗ്രസ് എമ്മിന് നൽകിയാൽ കോൺഗ്രസിനോടൊപ്പം യു ഡി എഫിനോടൊപ്പം കേരള കോൺഗ്രസ് മാണി വരും എന്ന രീതിയിലുള്ള ചർച്ചകൾ നടക്കുകയാണ്. മാത്രമല്ല, വിദ്യാഭ്യാസ വകുപ്പ്, റവന്യൂ വകുപ്പ് മുതലായ തന്ത്രപ്രധാനമായ വകുപ്പുകൾ മാണി കോൺഗ്രസ് യു ഡി എഫിനോടൊപ്പം എത്തിയാൽ നൽകാമെന്നുള്ള ചില വാഗ്ദാനങ്ങളും കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ചും കഴിഞ്ഞ ദിവസം യു ഡി എഫിന്റെ കൺവീനർ അടൂർ പ്രകാശിന്റെ ഭാഗത്തു നിന്ന് അത്തരം ചില പ്രസ്താവനകൾ ഉണ്ടായി എന്നത് വാസ്തവമാണ്. അതായത് കേരള കോൺഗ്രസ് എമ്മിനെ യു ഡി എഫിൽ എത്തിക്കുവാനുള്ള വലിയ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ ജോസ് കെ മാണിയും റോഷി അഗസ്റ്റിനും ഉൾപ്പെടുന്ന നേതാക്കന്മാർ എൽ ഡി എഫിൽ നിൽക്കണം എന്നാണ് അവകാശപ്പെടുന്നത്. പക്ഷേ ആ പാർട്ടിയുടെ സ്വഭാവം അല്ലെങ്കിൽ ആ പാർട്ടിയുടെ ഐഡിയോളജി, ആദർശം എന്നൊക്കെ പറയുന്നത് കോൺഗ്രസിനോടൊപ്പമാണ്. അണികളിൽ നല്ലൊരു വിഭാഗവും നേതാക്കന്മാരിൽ നല്ലൊരു വിഭാഗവും ആ പാർട്ടി യു ഡി എഫിനോടൊപ്പം നിൽക്കണം എന്ന ഒരു വിലയിരുത്തൽ നടത്തുകയാണ്. നമ്മൾ കഴിഞ്ഞ പുതുപ്പള്ളി ബൈ ഇലക്ഷന്റെ സമയം എടുത്തു നോക്കിയാൽ കേരള കോൺഗ്രസിന്റെ മിക്ക പോക്കറ്റുകളിലേക്കും കോൺഗ്രസിന് അവിടെ കടന്നു കയറുവാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പുതുപ്പള്ളിയിൽ ഉപതെരഞ്ഞെടുപ്പിൽ ചാണ്ടി ഉമ്മന്റെ വലിയ വിജയം അത് ജോസ് കെ മാണിയുടെ തട്ടകങ്ങളിലേക്ക് കോൺഗ്രസിന്റെ കടന്നുകയറ്റം ഒക്കെ സൂചിപ്പിക്കുന്ന രീതിയിലായിരുന്നു. അതായത് വലിയ ഭൂരിപക്ഷമാണ് ജോസ് കെ മാണിയുടെ തട്ടകങ്ങളിൽ, അല്ലാതെ മാണി കോൺഗ്രസ് തട്ടകങ്ങളിൽ കോൺഗ്രസ് നേടിയത്. പിന്നെ നടന്ന ലോക്സഭാ ഇലക്ഷനിലും കോട്ടയം കോൺഗ്രസ് കേരള കോൺഗ്രസ് മാണിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട തന്ത്രപ്രധാനമായ കോട്ടയം പാർലമെന്റ് സീറ്റിലും അവിടെ കേരള കോൺഗ്രസ് എമ്മിന്റെ സ്ഥാനാർത്ഥി പരാജയപ്പെട്ട് കേരള കോൺഗ്രസ് ജോസഫിന്റെ സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജ് വിജയിക്കുന്ന ഒരു സന്ദർഭമുണ്ടായി. അതായത് നേരത്തെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി ഇരുപത്തി ഇരുപതിലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും എൽ ഡി എഫിനോടൊപ്പം നിന്ന കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിലെ അണികൾ അവരുടെ രാഷ്ട്രീയ ഐഡിയോളജി തിരിച്ചറിഞ്ഞ് കോൺഗ്രസിനോടൊപ്പം നിൽക്കുന്നു എന്ന വ്യക്തമാക്കുന്നതായിരുന്നു പുതുപ്പള്ളിയിലെ ഉപതെരഞ്ഞെടുപ്പും ഒപ്പം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കോട്ടയം പാർലമെന്റിലെ തെരഞ്ഞെടുപ്പും. കാരണം മാണി കോൺഗ്രസിന്റെ എല്ലാ വിഭാഗം ആളുകളും അവർ യു ഡി എഫിലേക്ക് തിരിച്ചു പോയിട്ടുണ്ട് എന്നൊരു വലിയ നിഗമനം കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിലെ ഒരു കൂട്ടം നേതാക്കന്മാർ നടത്തുന്നുണ്ട് എന്നത് വാസ്തവമാണ്. അതാണ് അവരെ മാണി കോൺഗ്രസ് തിരിച്ച് യു ഡി എഫിലേക്ക് എത്തണം എന്ന ഒരു നിഗമനത്തിലെത്തുന്നത്, അതിനുവേണ്ടി വാദിക്കുന്നത് എന്നത് വാസ്തവമാണ്. എന്തായാലും മാണി congress സംബന്ധിച്ച് നിർണായകമായ ഒരു തിരഞ്ഞെടുപ്പാണ് ഈ ക- ഈ നടക്കുന്ന പോകുന്നതെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഈ പതിമൂന്ന് സീറ്റിൽ മൂന്ന് സീറ്റുകളിലേക്ക് പോവുകയോ അല്ലെങ്കിൽ അതിൽ താഴുകയോ ഒക്കെ ചെയ്താൽ അവർക്ക് ഒരു ബാർഗൈനിങ് പവർ എന്ന് പറയുന്നത് കേരള രാഷ്ട്രീയത്തിൽ നഷ്ടമാകും. പിന്നീട് വരുന്ന ഒരു തിരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് ഇത്ര മേൽ ഒരു പ്രാധാന്യം അവർക്ക് കൊടുക്കുവാൻ സാധ്യതയില്ല എന്നൊരു നിഗമനം നടത്തപ്പെടുന്നുണ്ട്. കാരണം അണികളൊക്കെ യു ഡി എഫിലേക്ക് തിരികെ പോയിട്ടുണ്ട് എന്ന നിഗമനം മാധ്യമങ്ങളിൽ കൂ- നമുക്ക് ലഭിക്കുന്നുണ്ട്. ഒപ്പം മാണി കോൺഗ്രസിന്റെ ചില നേതാക്കന്മാരും ഒക്കെ അങ്ങനെ തന്നെ വിലയിരുത്തുന്നുണ്ട്. ഒരുപക്ഷെ വരുന്ന ആ, ലോക്കൽ ബോഡി ഇലക്ഷനിൽ മാണി congress എൽ ഡി എഫിന്റെ ഭാഗമായി മത്സരിച്ചേക്കാം. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ കഴിഞ്ഞ ഒരു പാർലമെന്റ് ആ, ആ, ലോക്കൽ ബോഡി ഇലക്ഷനിൽ, കാരണം രണ്ടായിരത്തി ഇരുപതിലെ ലോക്കൽ ബോഡി ഇലക്ഷനിൽ കേരള കോൺഗ്രസ് എം എൽ ഡി എഫിന്റെ ഭാഗമായ നിമിത്തം അവിടെ എഴുപതിൽ പരം ആ, പഞ്ചായത്തുകളുള്ളതിൽ അതിൽ അമ്പതിൽ പരം പഞ്ചായത്തുകളിൽ എൽ ഡി എഫ് അധികാരത്തിൽ വന്നു മാണി കോൺഗ്രസിന്റെ പിന്തുണയോടുകൂടി. പക്ഷേ ഈ അവസരത്തിൽ അങ്ങനെ ഒരു- ഒരു വലിയ വിജയം എൽ ഡി എഫിന് ഉണ്ടാകുവാൻ സാധ്യതയില്ല. അത് യു ഡി എഫിലേക്ക് മാറും, അഥവാ ആകെയുള്ള എഴുപതിൽ പരം പഞ്ചായത്തുകളിൽ അമ്പതും യു ഡി എഫ് നേടും എന്ന ഒരു നിഗമനം മാധ്യമങ്ങൾ നടത്തുകയാണ്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും തദ്ദേശ സ്വയം തെരഞ്ഞെടുപ്പിലും ഉണ്ടാകുന്ന മാണി കോൺഗ്രസിന്റെ പരാജയം അവർ കോൺഗ്രസിലേക്ക് അല്ലെങ്കിൽ യു ഡി എഫിലേക്ക് തിരിച്ചു വരുന്നതിലേക്കുള്ള ഒരു പാതയൊരുക്കുമെന്ന നിഗമനം നടക്കുന്നുണ്ട്. അതായത് ഒരുപക്ഷെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരെ മാത്രമേ ജോസ് കെ മാണിയും ജോ മാണി കോൺഗ്രസും എൽ ഡി എഫിൽ ഉണ്ടാകുകയുള്ളൂ. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ തദ്ദേശ സ്വയം തെരഞ്ഞെടുപ്പിലെ പരാജയം ഏറ്റെടുക്കുന്നതോടുകൂടി അവർ യു ഡി എഫിലേക്ക് തിരിച്ചു വരുവാനുള്ള ശ്രമങ്ങൾ നടത്തും എന്ന നിഗമനങ്ങൾ മാധ്യമങ്ങൾ നടത്തുകയാണ്. തൽക്കാലം ഈ വീഡിയോ ഇവിടെ വാങ്ങുന്നു. മറ്റു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.